കാരണഭൂതനായ മമ്മിയൂരപ്പന്റെ സന്നിധിയിലാണ് നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. ആശ്രിത വത്സലനായ ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ ഈ ആണ്ടിലെ ജന്മസുദിന മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഭഗവാന് ശ്രീ ഗുരുവായൂരപ്പന് അപ്പവും നറുവെണ്ണയും സമർപ്പിക്കുന്ന ചടങ്ങാണ് അതിന് സമാരംഭം കുറിക്കുന്നത്. ബഹുമാന്യനായ മമ്മിയൂർ ദേവസ്വത്തിന്റെ ചെയർമാൻ, നമുക്കേവർക്കും പ്രിയപ്പെട്ട അഷ്ടമിരോഹിണി ഘോഷത്തിന് തുടക്കം മുതൽ ഇക്കാലമത്രയും വേണ്ടുന്ന പിൻബലവും പ്രോത്സാഹനവും എല്ലാം എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന സമാദരണീയനായിട്ടുള്ള ശ്രീ ജി കെ പ്രകാശൻ അവറുകളാണ്. ഈ ദ്രവ്യസമർപ്പണത്തിന് അദ്ദേഹത്തിന് ഒരുപാട് ജോ വേറെ ജോലി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. സമയബന്ധിതമായി തൃശ്ശൂർ എത്തേണ്ടതുണ്ട്. എങ്കിലും അതിന് തുടക്കം കുറിക്കാൻ, ഈ ദീപം കൊളുത്തി ഇതിന് സമാരംഭം കുറിക്കാൻ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഈ ദ്രവ്യസമർപ്പണത്തിന്റെ ചെയർമാൻ ശ്രീ വി പി ഉണ്ണികൃഷ്ണൻ അവറുകൾ, അതുപോലെ തന്നെ അതിന്റെ ട്രഷറർ നമ്മുടെ ബഹുമാന്യനായ ജനുവേട്ടന്റെ മകൾ സുവർണ മനോജ്, ഞങ്ങളുടെ എല്ലാ സംഘാടക സമിതിയിലെ എല്ലാവരും കൂടെ ഉണ്ട്. എല്ലാവരെയും ആദരപൂർവ്വം സ്നേഹപൂർവ്വം ഭഗവത് പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ആ ഭദ്രദീപം കൊളുത്തുന്നതിനായിട്ട് ബഹുമാന്യനായ ജി കെ പ്രകാശൻ അവറുകളെ, മമ്മിയൂർ ദേവസ്വം ചെയർമാൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
Krishna Krishna Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna. Hare Rama Hare Rama Rama.
ഇങ്ങനെ ഉണ്ണിക്കണ്ണന്റെ പിറന്നാളാഘോഷത്തിന്റെ ആരംഭം കുറിക്കണം എന്ന് പറഞ്ഞു.
എന്തായാലും അതോട് ശുഭമായിട്ട് ആരംഭിച്ചു കഴിഞ്ഞു. മമ്മിയൂരപ്പൻ കൂടെ ഉണ്ടാവുമ്പോൾ പിന്നെ ഗുരുവായൂരപ്പൻ രണ്ടിക്കില്ലല്ലോ. അപ്പം എന്തായാലും മംഗളമാ മംഗളകരമായി നടത്തുവാൻ നമുക്കെല്ലാവർക്കും മമ്മിയൂരപ്പനും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു. ഗുരുവായൂരപ്പൻ്റെ തിരുനാൾ നമ്മൾ ആശംസ നേരേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും അത് ചടങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയാണ്, ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി അതന്നെ പറയുള്ളൂ, പ്രാർത്ഥന കഴിയോളം, അഷ്ടമി കഴിയോളം പ്രാർത്ഥന. രാധേകൃഷ്ണ.
Shri K K Govindadas Guru Mammiyur Devaswom trustee board മെമ്പറാണ്. അദ്ദേഹം രണ്ടു വാക്ക് പറഞ്ഞു. മമ്മിയൂരപ്പൻ്റെ സന്നിധിയിൽ നിന്ന് ഘോഷയാത്രയായിട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യം മമ്മിയൂരപ്പന് നറുവെണ്ണയും ഇവിടെ മഹാവിഷ്ണുവിന് അപ്പവും സമർപ്പിച്ചതിന് ശേഷമാണ് നമ്മളിവിടുന്ന് ഈ ഘോഷയാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുജ്ഞ തേടുന്ന ഈ അഷ്ടമിരോഹിണി ആഘോഷത്തിന് ഗുരുവായൂരപ്പൻ്റെ അനുജ്ഞ തേടുന്ന ഒരു ചടങ്ങായിട്ട് നമുക്കിതിനെ മാറ്റണം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും അനുജ്ഞയും അനുവാദവും എല്ലാം ഈ ചടങ്ങിനുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും ഭംഗിയായിട്ട് ഈ ചടങ്ങ് നമുക്ക് നിർവഹിക്കാം.
സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ഞങ്ങൾക്കെല്ലാം നൽകി ഇക്കാലം അത്രയും ഞങ്ങളെ നയിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും വരും കാലങ്ങളിലും ഈ വിധമുള്ള എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ജീവിത സുഖ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മൾ ഈ ദ്രവ്യസമർപ്പണം നടത്തുന്നത്. നമ്മൾക്കിവിടെ നട തുറക്കുമ്പോൾ നാലേ മുക്കാലാവും. അതിനു മുൻപായിട്ട് നമ്മുടെ ഓരോരുത്തരും ദ്രവ്യസമർപ്പണം പറഞ്ഞിട്ടുള്ളവരെല്ലാം അത് നിറച്ച് അതിനോടൊപ്പം തരുന്ന പീലിയും കയ്യിൽ വെക്കണം. പീലിയിലൂടെ കൃഷ്ണനെ ദർശിക്കാനാണ് നമ്മൾ പീലി വെക്കുന്നത്. ഇവിടുന്ന് വാദ്യഘോഷങ്ങളുടെ നാദസ്വരം, പഞ്ചവാദ്യം, അതിലുപരി ഈ പ്രാവശ്യം നമ്മളെ പുറത്തുനിന്നൊരു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയില്ലെങ്കിലും എറണാകുളത്ത് നിന്ന് നമ്മുടെ കുറൂരമ്മ ദിനത്തിൽ സംബന്ധിക്കാനെത്തിയ കുറേ ഭഗവാന്റെ ഗോപികമാരുണ്ട്. അവർ എറണാകുളത്ത് നിന്ന് നാമദ്വാർ എന്ന് പറഞ്ഞ ഒരു സംഘടനയാണ്. നാമത്തിലൂടെ ഭഗവാനിലേക്ക് എത്തുക. നാമസങ്കീർത്തനം കൊണ്ടേ നമുക്ക് ഭഗവാനിൽ സാക്ഷാത്കാരം നേടാൻ കഴിയുള്ളൂ. ആ നാമം കൊണ്ട് ഭഗവാനിലേക്ക് എത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ ഗോപികമാര് ഈ എഴുന്നള്ളിപ്പിനൊപ്പം തന്നെ, ഈ ദ്രവ്യസമർപ്പണ എഴുന്നള്ളിപ്പിനൊപ്പം തന്നെ നാമം ജപിച്ചുകൊണ്ടുള്ള ഉൾപ്പെടുന്നു എന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുന്നു. അതിൻ്റെ പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ എറണാകുളത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഈ നാമജപത്തോടു കൂടി തന്നെ നമുക്ക് നാമസങ്കീർത്തനത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടാൻ കഴിയുള്ളൂ. അതും ഇത്തവണ ഈ ദ്രവ്യസമർപ്പണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കുറൂരമ്മ ദിനത്തിന് ആ സഹോദരിമാർ വന്ന് കുറച്ചുപേര് നാമഘോഷത്തോടുകൂടി ആ എഴുന്നള്ളിപ്പിൽ പങ്കെടുത്തു. അന്ന് പറഞ്ഞതാണ്, ഇങ്ങനെയുള്ള സത്സംഗം നടക്കുമ്പോൾ ഞങ്ങളെയും കൂടി വിളിച്ചാൽ അതിൽ ഉൾപ്പെടാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെയും കൂടി ക്ഷണിച്ചിരിക്കുന്നത്. നമ്മൾക്കിനിയും അല്പസമയം കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ ദ്രവ്യസമർപ്പണത്തിന് ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്, അത് നിറയ്ക്കാം. ബാക്കിയുള്ളത് ഒരുപാട് പേര് ഇവിടെ എത്താനുണ്ട്. പക്ഷേ എത്താൻ പറ്റില്ലെങ്കിലും അവർ ദ്രവ്യസമർപ്പണത്തിന് വേണ്ടി ഭഗവാൻ ഈ ദ്രവ്യം അപ്പം സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെ സന്നിഹിതരായവർക്കെല്ലാം അത് നിറച്ച് നമുക്ക് ഈ കൂട്ടത്തിൽ സംബന്ധിക്കാൻ ഭഗവാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ ഭാഗ്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്കതിൽ ഉൾപ്പെടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.